തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കായി ഒരു ഗാനം. pathanamthitta നാറാണമൂഴി ഗ്രാമപഞ്ചായത്ത് അംഗം ബീന ജോബിയാണ് പാട്ടുകാരി. ആശാപ്രവർത്തകർക്ക് പിന്തുണയേകാൻ പ്രസംഗത്തേക്കാൾ പാട്ടാണ് പവർഫുൾ എന്നാണ് ബീന ജോബിയുടെ പക്ഷം.
കേരളത്തിൽ
താനൊരു ജനപ്രതിനിധി ആയതുകൊണ്ട് ആശാപ്രവർത്തകരുടെ കഷ്ടപ്പാട് നേരിട്ടറിയാം. തുച്ഛമായ വേതനം കൊണ്ട് അവരെങ്ങനെ ജീവിക്കും? ബീന ജോബി ചോദിക്കുന്നു. ആശാപ്രവർത്തകരെ പിന്തുണയ്ക്കാൻ എന്തുകൊണ്ട് പാട്ട് എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ശരിക്കും പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ആൾക്കാരെ വീട്ടിൽ ചെന്നാലും എന്ത് ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിലും നമ്മൾ ആശാവർക്കർമാരോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്ന് പറയുന്നത് ശരിയായ ഒരു ശമ്പളമെന്ന് പറയാൻ പറ്റത്തില്ല, അവർക്ക് ഓണറേറിയമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പം ആ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കുന്നു. നേരത്തെ തൊട്ടേ ഞാൻ എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പാട്ടിലൂടെയാണല്ലോ പറയുന്നത്. എല്ലാവരും പ്രസംഗങ്ങളിലൂടെയൊക്കെ പറയുമ്പം തന്നെയല്ല, നമ്മൾ പാട്ടിലൂടെ ഒരു കാര്യം പറയുമ്പം കൂടുതൽ ആൾക്കാരുടെ മനസ്സിലത് തങ്ങി നിൽക്കും എന്നൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
കോവിഡ് കാലത്ത് ആശാപ്രവർത്തകരുടെ സേവനം കേരളത്തിന് മറക്കാനാകുമോ എന്ന് പാട്ടിലൂടെ ബീന ജോബി ചോദിക്കുന്നു.
കേരളത്തിൽ പുത്രിമാർക്ക് നീതി ഇനിയും അകലയോ, കഠിനമായൊരു ജോലിയും അതിതുച്ഛമായൊരു കൂലിയും, കഠിനമായൊരു ജോലിയും അതിതുച്ഛമായൊരു കൂലിയും, കേരളത്തിൽ പുത്രിമാർക്ക് നീതി ഇനിയും അകലയോ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സ്വന്തമായി പ്രചരണഗാനം ആലപിച്ചാണ് ബീന ജോബി വോട്ടഭ്യർത്ഥിച്ചത്. തങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തകർക്ക് വേതനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഗ്രാമപഞ്ചായത്ത് എടുത്തതായും ബീന ജോബി പറഞ്ഞു. സമരം ഒത്തുതീർപ്പാകുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് വീണ്ടും എത്തണമെന്ന് ആശാപ്രവർത്തകർ ബീന ജോബിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.